ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പം മൗനരാഗത്തിന്റെ ഇന്നത്തെ ഒരു സൂപ്പർ ഹിറ്റ് വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ കാർത്തികയ്ക്ക് വീണ്ടും ചെറിയ ചെറിയ മെരുക്ക് പണികളെല്ലാം ചെയ്തു കൊടുക്കുകയാണ് കാദംബരി. അപ്പൊ ഇത് കണ്ട ലക്ഷ്മി ആണെങ്കിൽ ഏതായാലും കല്യാണ മോള് നല്ല അടിപൊളിയായിട്ടാണ് ഒരുക്കി വെച്ചത്. ദേ പുറത്തുനിന്ന് ആരെങ്കിലും വിളിച്ചിരുന്നെങ്കിലേ ഇരട്ടി പൈസയും കൊടുക്കേണ്ടി വന്നാനായിരുന്നു. എന്നിട്ട് ലാസ്റ്റോ ഒരു ഭംഗിയില്ലാത്ത രീതിയിൽ കാണിച്ചും വെച്ചാനായിരുന്നു. ഇപ്പൊ ഏതായാലും നല്ല അടിപൊളിയായിട്ടുണ്ടല്ലോ. അപ്പൊ കാർത്തികയാണെങ്കിൽ അതുകൊണ്ട് തന്നെയാണ് അമ്മേ ഞാൻ പറഞ്ഞത് കല്യാണി തന്നെ എന്നെ ഒരുക്കിയാൽ മതിയെന്ന്. അതുകൊണ്ട് ഈ രീതിയിൽ മുന്നോട്ട് പോയല്ലോ. അപ്പോഴാണ് കല്യാണിയും അതേപോലെ തന്നെ കിരണും കൂടി അങ്ങോട്ട് വരുന്നത്. അപ്പൊ കല്യാണി ചോദിക്കുകയാണ്, അതെ ഞാൻ ചേച്ചിയെ നല്ല സുന്ദരിയായിട്ടാണ് കേട്ടോ ഒരുക്കി വെച്ചത്. ഹാ അതിൻ്റെ ഇടക്ക് കൊണ്ടേ കാ കാദംബരി ചേച്ചി അതെ മെരുക്ക് പണികളെല്ലാം ചെയ്യുകയാണ്, കോളമാക്കുവാണ്. അയ്യോ എൻ്റെ കല്യാണി, ഞാൻ കോളമാക്കിയതൊന്നുമല്ല, ഞാനേ ചുമ്മാ ഈ പിന്നുകളെല്ലാം ഇങ്ങനെ കുത്തി കുത്തി കൊടുത്തതാണ് എന്നൊക്കെ പറയാ. ഹാ കല്യാണി ഒരുക്കിയത് കൊണ്ടേ ആള് നല്ല സുന്ദരിയായിട്ടുണ്ട്. ആ ചേച്ചി ദേ ദിലീപേട്ടനെ വിളിച്ചായിരുന്നോ എന്ന് ചോദിച്ചപ്പോഴേക്കും ഇല്ല ഞാൻ വിളിച്ചില്ല, ആ അദ്ദേഹം ഇങ്ങോട്ടും വിളിച്ചില്ലായിരുന്നു. ഞാൻ എന്തിനാ വിളിക്കുന്നത്, അവിടെ വല്ല തിരക്കുകളൊക്കെ ആയിരിക്കും, പിന്നെ ഒരുങ്ങുന്ന സമയമായിരിക്കും, ബന്ധുക്കൾ വന്നും പോയും വന്നും പോയിക്കൊണ്ടിരിക്കുകയല്ലേ, ആ സമയത്ത് ഞാൻ ചുമ്മാ ശല്യപ്പെടുത്തണ്ട എന്ന് വിചാരിച്ച് ഏതായാലും കല്യാണ മണ്ഡപത്തിലേക്കല്ലേ വരുന്നത്, അപ്പൊ കാണാലോ എന്ന് ഞാൻ വിചാരിച്ചു എന്നിങ്ങനെ കല്യാണി ഇങ്ങനെ കല്യാണിയോട് സന്തോഷത്തോടെ പറയാണ്. അപ്പോഴേക്കും ആ ഇനി ദക്ഷിണ കൊടുക്കുന്ന പരിപാടികളൊക്കെ ഉണ്ട്. ആ ദക്ഷിണ കൊടുക്കണം, എല്ലാവർക്കും കൊടുക്കണം. അതേപോലെ തന്നെ കിരണിനും ദക്ഷിണ കൊടുക്കണം എനിക്ക്. കിരൺ എന്നെക്കാലം ഒരു രണ്ട് മൂന്ന് വയസ്സിന് മൂത്തതാണല്ലോ, അപ്പൊ കിരണിനും ദക്ഷിണ കൊടുക്കണമെന്ന് പറയാ. ഇത് കേട്ട കിരണാണെങ്കിൽ ഏയ് ആ അതൊന്നും വേണ്ട കാർത്തികേ, ദക്ഷിണ എനിക്ക് വേണ്ടെന്ന് പറയണം, അതൊന്നും പറഞ്ഞാൽ ശരിയാവില്ല, കിരണിനും ദക്ഷിണ തരണം, അവളുടെ ആഗ്രഹമല്ലേ, ഏ അതങ്ങോട്ട് നടന്നോട്ടെ കിരൺ എന്നൊക്കെ ഇങ്ങനെ പറയാ. അങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്താണ് കിരണിന് ഒരു ഫോൺ കോൾ വരുന്നത്. അപ്പൊ ആരാണെന്ന് നോക്കാൻ വേണ്ടി കിരൺ ഫോൺ കഴിഞ്ഞപ്പോഴേക്കും പരിചയമില്ലാത്തൊരു നമ്പർ. ഹലോ എന്ന് പറയുന്നുണ്ട്. കിരൺ സാറല്ലേ? അതെ ഞാൻ കിരൺ സാറ് തന്നെയാണ്. അതെ ഞാൻ ദിലീപിന്റെ ഫ്രണ്ടാണ്, ഞാനവിടെ വന്നായിരുന്നു, എന്നെ ഓർമ്മയുണ്ടോ? എന്താ കാര്യം, എന്തിനാ ഇപ്പൊ വിളിച്ചത് എന്ന് ചോദിക്കുമ്പോൾ അത് പിന്നെ കിരൺ സാറേ ഒരു പ്രത്യേക കാര്യം പറയാൻ വേണ്ടിയാണ് ഞാൻ വിളിച്ചത്. കാർത്തിക ചേ കാർത്തികയുടെ അടുത്താണ് നിൽക്കുന്നതെങ്കിൽ ഒന്ന് മാറി നിൽക്കാവോ, എനിക്ക് അത്യാവശ്യ കാര്യം പറയാനുണ്ട് എന്ന് ഇയാൾ പറയാ. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും കിരണാണെങ്കിൽ ആ ശരിയെന്ന് പറഞ്ഞുകൊണ്ട് ഫോൺ കട്ടാക്കുകയാണ്. അപ്പോൾ കല്യാണി ചോദിക്കുകയാണ് ആരാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും എൻ്റെ ഒരു ഫ്രണ്ടാണ്, ഞാൻ ഒന്ന് സംസാരിച്ചിട്ട് വരാട്ടോ എന്നും പറഞ്ഞുകൊണ്ട് കിരൺ അങ്ങോട്ട് മാറുക. പെട്ടെന്ന് കിരണിൻ്റെ മുഖമൊക്കെ ആകെ വല്ലാതെ ആയിപ്പോയി. അപ്പോൾ ഇതെന്ത് പറ്റി, ആ ഫോൺ കോൾ വന്നപ്പോൾ ആളുടെ മുഖം വല്ലാതെ ആയിപ്പോയാലും ഇത് എന്തായിരിക്കും പറ്റിയ? ഏ അതൊന്നും ആയിരിക്കില്ല, നമുക്ക് ഏതായാലും ദേ കാർത്തികയെ ഒന്നും കൂടിയൊക്കെ ഒന്ന് സെറ്റപ്പ് ആക്കാന്നൊക്കെ പറഞ്ഞുകൊണ്ട് നിൽക്കാം. അങ്ങനെ കിരൺ മാറി നിന്നിട്ട് വീണ്ടും ആ കൂട്ടുകാരനെ വിളിക്കണം. എന്തിനാ നിങ്ങൾ വിളിച്ചതെന്ന് ചോദിച്ചപ്പോഴേക്കും അതെ ദേ ഒരു പ്രശ്നം ഉണ്ടായിട്ടോ, ദിലീപിന്റെ അച്ഛന് ഇന്നലെ കിടന്ന് ഉറങ്ങിയതാ, പെട്ടെന്ന് അറ്റാക്ക് ഉണ്ടായി. ആ ആണോ, ഞങ്ങളിപ്പോ ഹോസ്പിറ്റലാണെന്ന് പറയണ. അയ്യോ, എന്നിട്ട് എങ്ങനെയുണ്ട്, ആൾക്കിപ്പോ ഓക്കെ ആയോ എന്ന് ചോദിച്ചപ്പോഴേക്കും അത് പിന്നെ ഓക്കെ ആയില്ല, ഞങ്ങള് ഹോസ്പിറ്റലിൽ കൊണ്ടുവരുമ്പോ തന്നെ ചലനമില്ലായിരുന്നു, ഇവിടെ വന്നു കഴിഞ്ഞപ്പോൾ ഡോക്ടർ അത് സ്ഥിരീകരിച്ചു, ആള് പോയി എന്ന് പറയാ. ഇത് കേട്ട കിരൺ ആകെ ഞെട്ടിത്തരിച്ചൊരവസ്ഥ നിൽക്കുകയാണ്. അതുകൊണ്ട് കല്യാണം നടക്കില്ല. ദൈവമേ, അപ്പൊ കിരണുണ്ടായ ആ ഒരു സങ്കടവും വേദനയും ഒക്കെ ഒന്ന് പറഞ്ഞറിയാനുള്ള സന്തോ പറഞ്ഞറിയിക്കാൻ പാടില്ലാത്തൊരു സങ്കടം തന്നെയായിരുന്നു. അങ്ങനെ കിരണാണെങ്കിൽ നിങ്ങൾ എന്തൊക്കെയാ പറയുന്നത്? അതെ, ഡോക്ടർ സ്ഥിരീകരിച്ചിട്ടുണ്ട്. ആ പിന്നെ ആ ഇനിയിപ്പോ കൂടുതൽ പരിശോധനയ്ക്ക് വേണ്ടി പോയിരിക്കുകയാണ്, അറ്റാക്ക് ആണോ ഇനി വേറെ വല്ലതാണോ എന്നൊക്കെ അറിയാൻ വേണ്ടി കൂടുതൽ പരിശോധനയ്ക്ക് വേണ്ടി പോയിരിക്കുകയാണെന്ന് പറയാ. അപ്പൊ അങ്ങനെ പറഞ്ഞിട്ട് കിര അവിടെ ഫോൺ വെക്കുകയാണ്. കിരൺ ആകെ സങ്കടം. ഈ സമയം തന്നെ കാർത്തികയുടെ ഓരോ വിശേഷങ്ങളെല്ലാം പറയുകയാണ് ഇവരെല്ലാരും കൂടി ചേർത്തിട്ട്. അതെ, അപ്പൊ നമ്മുടെ മൂങ്ങാ മുത്തശ്ശിയാണെങ്കിൽ കാർത്തികേ, ഇനിയേ ഇനി കല്യാണമൊക്കെ കഴിഞ്ഞ് ഒരു മൂന്നാല് കുഞ്ഞുങ്ങളെയൊക്കെ പ്രസവിച്ച് ആ കുട്ടികളെല്ലാം ഈ വീട് മുഴുവനും ഓടിക്കളിച്ച് രസിച്ചൊക്കെ നടക്കണം, അതായിരിക്കണം ഇനി അടുത്ത പരിപാടി എന്നൊക്കെ മുത്തശ്ശി ഇങ്ങനെ പറഞ്ഞിങ്ങനെ കൊടുക്കാണ്. ദേ ഇവര് കണ്ടില്ലേ, കുട്ടികൾക്ക് ഇപ്പൊ മൂന്നാല് വയസ്സാകാൻ പോകുന്നു, എന്നിട്ട് പോലും ഒരു കുഞ്ഞിനെ കുറിച്ച് ചിന്തിക്കുന്നില്ല. ഇവര് വേണ്ടെന്നും പറഞ്ഞ് നടക്കുകയായിരിക്കും. ഇപ്പൊ കല്യാണമാണെങ്കിൽ ആര് പറഞ്ഞു ഞങ്ങൾ അങ്ങനെ വേണ്ടെന്നൊന്നും നിശ്ചയിച്ചിട്ടില്ല എൻ്റെ മുത്തശ്ശി. ദേ കിരണേട്ടൻ പറഞ്ഞു എന്നോട് കല്ലുമോന് കളിക്കാനായിട്ടേ ഒരു കൂട്ട് വേണ്ടേന്ന്. ഏ അങ്ങനെ പറഞ്ഞു. അപ്പൊ കിരൺ ഇതെല്ലാം കേട്ടോണ്ടിരുന്ന് ഭയങ്കര സങ്കടത്തിലാ. കിരണൊന്നും സഹിക്കാനേ പറ്റുന്നില്ല. അങ്ങനെ ആ ഇനിയിപ്പോ ഇതെല്ലാം തീർന്ന് നമ്മുടെ ഈ കാർത്തികയാണെങ്കിൽ മുത്തശ്ശിക്ക് ദക്ഷിണ കൊടുത്ത് മുത്തശ്ശി അനുഗ്രഹിക്കുകയാണ്. അപ്പൊ കിരൺ അങ്ങോട്ട് കയറി വരണം. കിരണേട്ടാ ഇങ്ങോട്ട് വാ കിരണേട്ടെന്നും പറഞ്ഞോണ്ട് വിളിക്കുക. ആ ദേ കാർത്തിക മോളെ, ഇനി കിരണിന് ദക്ഷിണ കൊടുക്കുക. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും കിരണാണെങ്കിൽ വേണ്ട കാർത്തികെ, എനിക്ക് ദക്ഷിണ തരണ്ട കാർത്തികെ. അതെന്താ കിരണേ, അതെന്താ ദക്ഷിണ തന്നാല്? അപ്പോ കല്യാണിയാണെങ്കിൽ അതെന്താ കിരണേട്ടാ, കാർത്തികേച്ചി പറഞ്ഞല്ലോ രണ്ടു മൂന്ന് വയസ്സിന് മൂത്തതാണല്ലോ കിരണേട്ടൻ, പിന്നെ ദക്ഷിണ തന്നെന്ന് വിചാരിച്ച് എന്താണ് പ്രശ്നം സംഭവിക്കാൻ പോകുന്നത്? ആ ദക്ഷിണ അങ്ങോട്ട് മേടിക്ക്, വേ വേണ്ട അത് ശരിയാവില്ല. അപ്പൊ മുത്തശ്ശിയും പറയണം, മോനെ അത് കാർത്തികയുടെ ആഗ്രഹമല്ലേ, അതുകൊണ്ട് മേടിക്ക്. അങ്ങനെ എല്ലാരും കൂടി നിർബന്ധിച്ചു കഴിഞ്ഞപ്പോഴേക്കും കാർത്തിക ദക്ഷിണ കൊണ്ട് കിരണിന് കൊടുക്കുക. അപ്പോൾ കിരൺ അത് സങ്കടത്തോടെ മേടിക്കുന്നത്. എന്നിട്ട് കിരണിന്റെ കാൽക്കൽ വീണ് അനുഗ്രഹവും മേടിക്കുകയാണ് നമ്മുടെ കാർത്തിക. ഇപ്പോൾ നമ്മുടെ കിരൺ ഭയങ്കര സങ്കടപ്പെട്ടിരിക്കുക. അപ്പൊ കല്യാണിയെ ഇങ്ങനെ നോക്കുന്നുണ്ട് കിരൺ. എന്നിട്ട് കല്യാണിയോട് പറയുന്നുണ്ട് ഒന്ന് വരുമോ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുന്നുണ്ട്. അപ്പൊ കല്യാണിക്ക് കാര്യം ഇങ്ങനെ മനസ്സിലായി. കല്യാണിയുടെ മുഖം ഭാവം ആകെ ഒന്ന് മാറുകയാണ്. ആ അപ്പൊ കിരണാണെങ്കിൽ ഇനി ദക്ഷിണ കൊടുക്കുന്നതൊക്കെ ഇനി കല്യാണ പന്തലിൽ വെച്ച് മതി കേട്ടോ, ഇനി ഇവിടെ വെച്ച് ദക്ഷിണ കൊടുക്കണ്ട എന്ന് പറയാണ്. കല്യാണി ഒന്ന് വാ കല്യാണി. അങ്ങനെ കിരൺ അവിടെ നിന്ന് പോവുക. അപ്പൊ കിരൺ പോയി കഴിഞ്ഞപ്പോഴേക്ക് അയ്യോ കിരണിന് ഇതെന്ത് പറ്റി, ആകെ മുഖം വല്ലാതെയാണ് ഇരിക്കുന്നത്, ഭയങ്കര മൂഡ് ഓഫ് ആണല്ലോ. അപ്പൊ കല്യാണി ഞാൻ അത് എന്താണെന്നൊന്ന് ചോദിച്ചിട്ട് വരാട്ടോ എന്നും പറഞ്ഞുകൊണ്ട് കല്യാണി നേരെ കിരണിന്റെ അടുത്തേക്ക് ചെല്ലുകയാണ്. അപ്പോ കിരണാണെങ്കിൽ ഭയങ്കര സങ്കടമാണ്, ഭയങ്കരമായിട്ടും കരയാണ്. അപ്പൊ കല്യാണി ചെന്നിട്ട് കിരണേട്ടാ, അപ്പൊ കിരണിങ്ങ് തിരിഞ്ഞു നോക്കുക, എന്താ കിരണേട്ടാ, കിരണേട്ടന് എന്താ പറ്റിയത്, ഭയങ്കര മൂഡ് ഓഫ് ആയിരുന്ന മൂഡ് ഓഫ് ആണല്ലോ, സന്തോഷത്തിലിരുന്ന ആള് പെട്ടെന്ന് മൂഡ് ഓഫ് ആയോ? കല്യാണി നീ എന്തിനാണ് കാർത്തികയോട് എനിക്ക് ദക്ഷിണ തരാനായിട്ട് പറഞ്ഞത്? ഹാ അതാണോ പ്രശ്നം, അതിനെന്താ ഇപ്പൊ കുഴപ്പം, ദക്ഷിണ തന്നെന്ന് വിചാരിച്ച് എന്തെങ്കിലും കുഴപ്പം സംഭവിക്കാനായിട്ട് പോകുന്നുണ്ടോ? കിരണേട്ടൻ മൂത്തതല്ലേ, അപ്പൊ പിന്നെ ദക്ഷിണ തന്നെന്ന് വിചാരിച്ച് കുഴപ്പമൊന്നുമില്ലെന്നേ. അതല്ല കല്യാണി, ഈ കല്യാണം നടക്കോ ഇല്ലയെന്ന് പോലും അറിയില്ല, ആ സ്ഥിതിക്ക് എന്തിനാണ്? ഏ എന്താ കിരണേട്ടാ, കിരണേട്ടൻ എന്താ പറഞ്ഞത്? അതേ കല്യാണി, ഈ കല്യാണം നടക്കോ ഇല്ലേന്ന് പോലും അറിയില്ല കല്യാണി, ഈ കല്യാണം നടക്കില്ല എന്നിങ്ങനെ പറയാ. ഇത് കേട്ടുകഴിഞ്ഞപ്പോഴേക്കും കല്യാണിയൊക്കെ ഞെട്ടിപ്പോണ്. കിരണേട്ടാ ദേ ഈ സമയത്ത് ഇങ്ങനെയൊന്നും പറയാൻ നിൽക്കരുതട്ടോ, അവരെല്ലാവരും ഇവിടെ സന്തോഷിച്ച് നിൽക്കുക, ആ സമയത്ത് കല്യാണം നടക്കില്ലെന്നോ? അതെ കല്യാണി, ദിലീപിന്റെ അച്ഛൻ മരിച്ചുപോയി. ഇത് കേട്ട കല്യാണി ഷോക്കായൊരവസ്ഥ നിൽക്കുകയാണ്. ഏ ദിലീപിന്റെ അച്ഛൻ മരിച്ചുപോയെന്നോ? ഇതെന്തൊക്കെയാ കിരണേട്ടാ ഈ പറയുന്നത്? അതെ, ഇന്നലെ രാത്രി ഉറങ്ങാൻ കിടന്നതാ, രാവിലെ എണീറ്റപ്പോ അനക്കമൊന്നുമില്ലെന്ന്, ഹോസ്പിറ്റലിൽ ചെന്നപ്പോ ആ ആള് മരിച്ചെന്നാ പറഞ്ഞത്, അറ്റാക്കാണെന്നൊക്കെയാ പറയുന്നത്. പക്ഷെ ഇനി കൂടുതൽ വിവരങ്ങൾ അറിയാൻ വേണ്ടി ഡോക്ടർ കൊണ്ടുപോയിരിക്കുകയാണ്, എന്താണ് ഈ മരണത്തിന് കാരണമെന്ന് അറിയാൻ വേണ്ടി. ഇനി ഇതിന് പിന്നിൽ വല്ല ഗംഗാപ്രസാദ് ആണോ കല്യാണി എന്നൊക്കെ ഇനി ചോദിച്ചപ്പോഴേക്കും ഒന്നും പറയാൻ പറ്റില്ല കിരണേട്ടാ, എനിക്കിത് കേട്ടിട്ട് സഹിക്കാൻ പറ്റുന്നില്ല. കാർത്തികേച്ചി എത്ര മാത്രം സന്തോഷത്തിലാണെന്ന് അറിയാവോ? ആ പാവം ആകെ സന്തോഷം കൊണ്ട് മതിമറന്നൊരു അവസ്ഥയിലാ. കാർത്തികേച്ചിയോട് എങ്ങനെ ഈ സത്യങ്ങളെല്ലാം പറയും കിരണേട്ടാ, എനിക്കിത് വിശ്വസിക്കാൻ പോലും പറ്റുന്നില്ല കിരണേട്ടാ എന്ന് പറയാണ്. എനിക്കും വിശ്വസിക്കാനായിട്ട് പറ്റിയില്ല, പക്ഷേ നമുക്കെന്തായാലും സത്യങ്ങളെല്ലാവരോടും തുറന്നു പറഞ്ഞാലേ മതിയാവുള്ളൂ. ഈ കല്യാണം നടക്കുമെന്നും പറഞ്ഞ് എല്ലാവരും പുറപ്പെടാനായിട്ട് തയ്യാറായിട്ട് നിൽക്കുകയാണ് കല്യാണ പന്തലിലേക്ക്. എങ്ങനെ ഇവരെ കള്ളം പറഞ്ഞ് കല്യാണ പന്തലിലേക്ക് കൊണ്ടുപോകും? അതുകൊണ്ട് സത്യങ്ങളെല്ലാവരും അറിയണം. കല്യാണി, എനിക്കിത് പറയാനുള്ള ശക്തിയില്ല കല്യാണി, നീ തന്നെ വേണം എല്ലാവരോടും എല്ലാം പറയാൻ. കിരണേട്ടാ ഞാൻ എങ്ങനെ പറയും കിരണേട്ടാ, എനിക്കിത് വിശ്വസിക്കാൻ പോലും പറ്റുന്നില്ല കിരണേട്ടാ എന്ന് പറഞ്ഞുകൊണ്ട് ഭയങ്കരേറെ മനോവിഷമത്തിലാണ് ഇവർ രണ്ടുപേരും. പിന്നീട് നമ്മുടെ വേലുവിനെ കാണിക്കണം. അപ്പൊ വേലുവിനോടാണെങ്കിൽ ഈ ബാലൻ ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കണ ആ സമയത്ത് ഏതായാലും വേലു നീ രക്ഷപ്പെട്ടു, ഈ ചിലവരൊക്കെ തേൻ നാടൻ തേനാണെന്നൊക്കെ പറഞ്ഞുകൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോയി അലഞ്ഞു തിരിഞ്ഞ് വിൽക്കുന്ന സമയമാണ്. പക്ഷേ നീ ആ നാടൻ തേന് കൊണ്ട് കാർത്തികയുടെ അടുത്ത് കൊണ്ട് കൊടുത്തു കഴിഞ്ഞാൽ കാർത്തിക അത് നല്ലൊരു ബിസിനസ്സാക്കി തരും. കാർത്തികയും കാർത്തികയുടെ അമ്മയൊക്കെ ഒരാളെ വിശ്വസിച്ച് കഴിഞ്ഞാൽ അവർക്ക് വേണ്ടി എന്തും ചെയ്യുന്ന കൂട്ടത്തിലാണ്.
നിന്നെ അവരെ ഏറ്റെടുത്ത് കഴിഞ്ഞിരിക്കുന്നു വേലു. അതുകൊണ്ട് നിനക്കിനി പുറകോട്ട് തിരിഞ്ഞു നോക്കേണ്ട ആവശ്യമില്ല. കാശ് കൊടുത്ത് പരസ്യത്തിന് കൊടുക്കുന്ന നേരം കൊണ്ട് നിനക്ക് ഈസിയായിട്ട് കാര്യങ്ങളെല്ലാം നടന്നില്ലേ? നിന്റെ തേൻ ഇനി നല്ല രീതിയിൽ വിറ്റഴിച്ചു പോകും. നല്ല നാടൻ തേനാണല്ലോ നിങ്ങളുടെ കാട്ടിൽ നിന്ന് കിട്ടുന്നത്, ഒറിജിനൽ തേൻ. അതുകൊണ്ട് ഇതിനൊരു മായം ഉണ്ടാവില്ല, കലർപ്പും ഉണ്ടാവില്ല എന്നവർക്ക് നന്നായിട്ട് തന്നെ അറിയാമെന്നൊക്കെ ഇങ്ങനെ പറയാ. അപ്പോഴാണ് കിരൺ ഭയങ്കര ദുഃഖിച്ചിങ്ങോട്ട് വരുന്നത്. അപ്പൊ കിരണിന്റെ ആ മുഖഭാവമൊക്കെ കണ്ടു കഴിഞ്ഞപ്പോഴേക്ക് ഇയാൾ ചോദിക്കുകയാണ്, എന്ത് പറ്റി കിരൺ സാറേ, ഇതെന്ത് പറ്റി, ഇതെന്താ മുഖം വല്ലാതിരിക്കുന്നതെന്ന് ചോദിച്ചപ്പോഴേക്കും ഞാൻ ആകെ സങ്കടത്തിലാണ്. ഇപ്പെന്നെ ദിലീപിന്റെ വീട്ടിൽ നിന്ന് വിളിച്ചായിരുന്നു, അവന്റെ ഫ്രണ്ടാ വിളിച്ചത്. എന്നിട്ട് ആ ഫ്രണ്ട് വിളിച്ചിട്ട് പറഞ്ഞു ഈ കല്യാണം നടക്കില്ല എന്ന്. കല്യാണം നടക്കില്ല എന്നോ, ഇതെന്തൊക്കെയാ പറയുന്നത് എന്ന് ചോദിക്കുമ്പോൾ, അതെ, ദിലീപിന്റെ അച്ഛൻ മരിച്ചുപോയി. ഇന്നലെ രാത്രി ഉറങ്ങാനായിട്ട് കിടന്നതാ. ഇന്ന് രാവിലെ വിളിച്ചപ്പോൾ എണീക്കുന്നില്ല. ഹോസ്പിറ്റലിൽ കൊണ്ടുപോയപ്പോൾ മരിച്ചെന്നാ പറയുന്നത്. ആ അറ്റാക്ക് സംഭവിച്ചെന്നൊക്കെ പറയുന്നത് അവിടെ. പക്ഷേ ഡോക്ടർ വിശദമായിട്ടൊന്നും നോക്കിയിട്ടില്ല. ഇനി വിശദമായിട്ട് നോക്കുമ്പോൾ അറിയാം എന്താ സംഭവിച്ചെന്ന്. ഇനി ആ ഗംഗാപ്രസാദ് വല്ലതും ആണോ കിരണേ? ഇനി അവനാണോ മറിഞ്ഞിരുന്ന് ആക്രമിച്ചത്? എന്തായാലും ആ സമയത്ത് ദിലീപ് അവിടെ ഉണ്ടായിരുന്നില്ല. രാത്രി ദിലീപ് കൂട്ടുകാരോടൊപ്പമായിരുന്നു. അപ്പൊ ഈ കല്യാണം മുടക്കാൻ വേണ്ടി നടക്കുകയാണല്ലോ ഗംഗാപ്രസാദ്. അപ്പോ അച്ഛനെ കൊന്നതായിരിക്കോ? ഒന്നും അറിയില്ല, ഇതിനെക്കുറിച്ച് ഒരു വിവരവുമില്ല. ഇനിയിപ്പോ ഡോക്ടർ റിപ്പോർട്ട് തന്നാൽ മാത്രമേ ഇത് കൊലപാതകമാണോ അല്ലെങ്കിൽ അറ്റാക്ക് ആണോ എന്നൊന്ന് പറയാനായിട്ട് പറ്റുള്ളൂ. വല്ലാത്തൊരവസ്ഥയിൽ നിൽക്കുകയാണ്. ഏതായാലും ഈ കല്യാണം നടക്കുമെന്ന് പോലും അറിയില്ല, എന്ത് ചെയ്യുമെന്നറിയില്ല. ഇനി വരുന്നത് വരുന്നിടത്ത് വെച്ച് തന്നെ കാണാം. എന്ത് സംഭവിക്കുമെന്ന് ഒരെത്തും പിടിയും കിട്ടുന്നില്ല എന്നും പറഞ്ഞുകൊണ്ട് കിരണാണെങ്കിൽ ഭയങ്കരേറെ സങ്കടപ്പെട്ട് അവിടെ നിന്ന് പോവുകയാണ്. പിന്നീട് കാണിക്കുന്നത് നമ്മുടെ രൂപയും അതേപോലെ തന്നെ സി എസ് ഒക്കെ ഈ സത്യം അറിഞ്ഞ് അവരൊക്കെ ഞെട്ടി നിൽക്കുകയാണ്. അപ്പോൾ രൂപ, ഇതെന്താ രൂപ ഈ കേൾക്കുന്നതെന്നൊക്കെ ചോദിക്കുകയാണ്. ഞാൻ സെനറ്ററിനെ അപ്പോഴേ പറഞ്ഞല്ലേ ഈ കല്യാണം നടക്കില്ല എന്ന് ഞാൻ സ്വപ്നം കണ്ടുവെന്ന്. ഇപ്പൊ അതേപോലെ തന്നെ ഫലിച്ചില്ലേ? ഇതിനെല്ലാത്തിനും പിന്നില് ആ ഗംഗാപ്രസാദ് തന്നെയായിരിക്കുമെന്നാണ് എനിക്ക് തോന്നുന്നത്. ഇനി എന്ത് ചെയ്യും? പാവം കാർത്തിക ഒരുപാട് ആഗ്രഹിച്ചതാണ് ഈ കല്യാണത്തിന്. അവള് കല്യാണം വേണ്ട വേണ്ടാന്നും പറഞ്ഞുകൊണ്ട് നടന്നതാണല്ലോ. പക്ഷേ ഇപ്പൊ ഇങ്ങനെയൊക്കെ സംഭവിച്ച് ഇനി കാർത്തികയോടും മറ്റുള്ളവരോടൊക്കെ എങ്ങനെ നമ്മളിതെല്ലാം പറയും? ദൈവമേ, ഓരോ ഇത് കഴിയും തോറും ഓരോ ദുരന്തങ്ങൾ വന്നുകൊണ്ടിരിക്കുകയാണല്ലോ. ഇനി എന്ത് ചെയ്യുമെന്ന് ഒരു എത്തും പിടിയും കിട്ടുന്നില്ലല്ലോ എന്നൊക്കെ ഇങ്ങനെ പറയാണ്. രൂപേ, ഇതെന്തെങ്കിലും പ്രശ്നപരിഹാരങ്ങൾ ഒപ്പിച്ചേ മതിയുള്ളൂ. ഇനി എന്ത് പ്രശ്നപരിഹാരമാ? കല്യാണം ഏതായാലും മുടങ്ങി, അവൻ തന്നെയായിരിക്കും ഇതിന് പിന്നില്. ഏതായാലും റിപ്പോർട്ട് വരട്ടെ, അതിനുശേഷം അറിയാം ഇത് കൊലപാതകമാണോ അല്ലെങ്കിൽ അറ്റാക്കാണോ ഉണ്ടായതെന്ന്. ആ അതിനുശേഷം അറിയാന്നൊക്കെ ഇവരിങ്ങനെ സംസാരിക്കുകയാണ്. ഇനിയൊന്നും ചെയ്യാനായിട്ട് പറ്റില്ലല്ലോ. അങ്ങനെ പിന്നീട് കാണിക്കുന്നത് നമ്മുടെ അമലുവിനെയാണ്. അപ്പൊ അമലു ആണെങ്കിലും ആകെ ടെൻഷൻ അടിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുക. അപ്പോഴാ കാദംബരി വരുന്നത്. അമലു നീ ഇവിടെ നിൽക്കുമായിരുന്നോ എന്ന് ചോദിക്കുകയാണ്. ചേച്ചി ഇവർക്കെല്ലാവർക്കും എന്താ പറ്റിയത് ചേച്ചി? എല്ലാരും ഭയങ്കര സങ്കടത്തിലാണല്ലോ. ഞാൻ ഓരോരുത്തരോട് ചോദിച്ചു, പക്ഷെ ഒന്നും പറഞ്ഞില്ല. എല്ലാരും സന്തോഷത്തിലാ, എല്ലാരും സന്തോഷത്തിൽ നിന്നതാ. പെട്ടെന്ന് സങ്കടമായത് എങ്ങനെയാ ചേച്ചി? അത് തന്നെയാണ് അമലു എനിക്കും മനസ്സിലാവാത്തത്. ഇവരുടെ മുഖത്തൊക്കെ ഇത് എന്ത് പറ്റി? ഇവർക്ക് എന്താ സംഭവിച്ചത്? അപ്പോഴേക്കും നമ്മുടെ ഈ ലക്ഷ്മിയും വരികയാണ്. അത് തന്നെയാണ് എനിക്കും അറിയാനുള്ളത്. എല്ലാവരും സന്തോഷം നിൽക്കുകയായിരുന്നു. പെട്ടെന്നാണെങ്കിൽ ദേ സങ്കടപ്പെട്ട എല്ലാവരുടെയും മുഖം ആകെ ഡള്ളായി പോയി. കാര്യങ്ങൾ ചോദിച്ചിട്ട് ഇവർ പറയുന്നുമില്ല എന്താ സംഭവിച്ചത്. അപ്പൊ അമലു ആണെങ്കിൽ അല്ല, കല്യാണ പന്തലിലേക്ക് പോകാനുള്ള സമയമായില്ലേ? അതെ, സമയം ആയിക്കൊണ്ടിരിക്കുന്നു. ആരും അതിനെക്കുറിച്ച് ഒരക്ഷരം പോലും മിണ്ടുന്നില്ലല്ലോ. ഏ ഇന്ന് നമ്മൾ എന്താ ചെയ്യേണ്ടത് എന്ന് ലക്ഷ്മിയും ആകെ അമ്പരപ്പോടെ ഇങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്. ദൈവമേ, ഇതെന്താ സംഭവിച്ചത്? അതെ, ഞാൻ ശ്രദ്ധിച്ചായിരുന്നു, ആ കിരണിനെ ആ ഒരു ഫോൺ കോൾ വന്നതിന് ശേഷമാണ് ഇങ്ങനെ വളരെ ദുഃഖമായിട്ട് നിന്ന് മാറിയത്. എന്തായിരിക്കും, ആരുടെ ഫോൺ കോൾ ആയിരിക്കും വന്നിട്ടുണ്ടാവുക? കിരണിന്റെ മുഖത്ത് ഒരു സന്തോഷവുമില്ല. ഇപ്പതേ കല്യാണിയും ആകെ സങ്കടപ്പെട്ടിരിക്കുന്നു. അപ്പോഴാണ് ദാ കല്യാണിയുടെ വരവ്. അപ്പോ അങ്ങനെ കാണിച്ചുകൊണ്ടാണ് നമ്മുടെ ഇന്നത്തെ റിവ്യൂ ഇവിടെ അവസാനിച്ചിരിക്കുന്നത്. അടുത്ത റിവ്യൂവിനായി കാത്തിരിക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവർക്കും നല്ലൊരു ദിനം ആശംസിച്ചുകൊണ്ട് തന്നെ നമസ്കാരം. Thank you, see again, bye bye.